ഹലോ ഗൈസ്, അടിപൊളി ഒരു വാഴത്തോട്ടം കാണിച്ചു തരാവേ. ഇത് കരയ്ക്ക് നട്ടിരിക്കുന്ന വാഴയാണ്, കണ്ടോ? 3500 വാഴയുണ്ട്. അടിപൊളി തോട്ടമാണ്, അടിപൊളി തോട്ടം. ഞാനിതിൻ്റെ ഉള്ളിൽ കൂടെ എല്ലാം സഞ്ചരിക്കുന്നുണ്ട്, കാണിച്ചു തരാവേ. കൊലയ്ക്കാനായി വരുന്നു. എന്നാ സൂപ്പർ പണിയാണെന്നറിയോ? വെടിക്കെട്ട് വാഴക്കൃഷിയാണ്. ചെയ്യേണ്ടതെല്ലാം ചെയ്ത് വള്ളി വലിച്ചിട്ടുണ്ട്. വള്ളി നാട്ടയം കൊടുക്കുന്നുണ്ട്. ഇതിനിടെ കാണേണ്ട മറ്റൊരു സംഭവം എന്നാണെന്നറിയോ? കാപ്പി കൃഷി. കാപ്പി കൊലച്ചാ കിടക്കുന്നത്. എന്നാ കായാന്നറിയോ കാപ്പിക്ക്? അടിപൊളി പരിപാടിയാണ്. എന്നാ കൃഷിയാണെന്നറിയോ? ഇത് വെള്ളമൊക്കെ പൈപ്പിട്ട് കൊണ്ടുവന്നിട്ട് PVCക്കകത്ത് വെള്ളം അടിച്ചു കൊണ്ടുവന്ന് നനയ്ക്കലാണ് പരിപാടി. ഇതൊരു കുന്നിൻ്റെ മുകളിലാണ്. നന്നായി പണിയെടുത്തിട്ടുണ്ട്. കൃത്യമായിട്ട് അതിന് വളവും വെള്ളമെല്ലാം കൊടുത്ത് അതിനെ സംരക്ഷിച്ച് ഇത്രയും എത്തിച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു മാസത്തിനുള്ളിൽ കൊലയ്ക്കും. സൂപ്പർ തോട്ടം. ഇതിനുള്ളിലോട്ട് നിങ്ങളൊന്ന് നോക്കിക്കേ, കാണേണ്ട തോട്ടം തന്നെയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നുമല്ല ഇതിൻ്റെ വലിപ്പം. നല്ല വലിപ്പമുള്ള വാഴയാണ് ഇത്. ഈ ചുവടുവണ്ണമൊക്കെ എന്നാ അടിപൊളിയാണ് കണ്ടോ. ഞാനിത് അടുത്ത് വീഡിയോ കാണിക്കുന്ന കണ്ടോ, നല്ല വണ്ണമാണ്. ഇത് തടിച്ച് കയറി വരികയാണ് വാഴ. കൃത്യമായിട്ട് വളം കൊടുക്കുന്നുണ്ട്. വളം കൊടുക്കുന്ന മാസം മാസം ഓരോ വളം. ചിലപ്പോൾ 20-ാം പൊക്കം വീതം ഇടാൻ പറ്റും. 20 ദിവസം 20 ദിവസം കൂടുമ്പം വളം ഇടാം. ചിലർ ഒരു മാസം കൂടുമ്പോഴാണ് ഇടുന്നത്. ഇങ്ങനെ എങ്ങനെ ഇട്ടാലും പക്ഷേ അത് കൃത്യമായിട്ട് ഇട്ടുകൊണ്ട് നമ്മളത് ചെയ്യണം. കലണ്ടറെ കുറിച്ചിട്ടിട്ട് വേണം വാഴയ്ക്ക് വളമിടാൻ. ഏതൊക്കെ വളം ചെയ്തു, ഏത് ദിവസമാണ് ചെയ്തത്, എല്ലാം കുറിച്ചിട്ടിട്ട് നമ്മൾ വാഴയ്ക്ക് വളം കൊടുക്കണം. എങ്കിൽ മാത്രമേ അത് കൃത്യമായിട്ട് അതിൻ്റെ ഫലം കിട്ടുകയുള്ളൂ. നമുക്ക് തോന്നുന്ന പോലെ മഴ കണ്ടിട്ടോ അല്ലെങ്കിൽ നമ്മുടെ സമയം കണ്ടിട്ടോ ഒന്നും നമ്മൾ പിന്നെ ഇതിന് വളമിടരുത്. കൃത്യമായിട്ട് ഈ മാസം 25-ാം തീയതി ഇട്ടാൽ അടുത്ത മാസം 25-ാം തീയതി ഇട്ടോണം. അല്ലെങ്കിൽ 20-ാം പൊക്കമാണ് കൃത്യമായിട്ട് ഇടുന്നെങ്കിൽ എല്ലാ മാസവും ഇട്ട് കൊടുക്കണം. 6-ാം മാസത്തിൽ ഉറപ്പായിട്ടും വാഴ കൊലച്ചിരിക്കും. 6 വളം കൊടുക്കേണ്ട കാര്യമില്ല. ചിലത് 5 വളത്തിന് തന്നെ കൊലയ്ക്കും. ഞാൻ ചെയ്യുന്നത് ആദ്യം ഒരു 150 വളം കൊടുക്കും, പിന്നെ 250, പിന്നെ 350, 450, 550, 600, ഇങ്ങനെയാണ് ഞാൻ വളം ചെയ്യുന്നത്. അത് ഓരോ പ്രദേശത്തിൻ്റെ അനുസരിച്ചാണ്. ഇതേവരെ പണിയെടുക്കാതെ നല്ല ഉഴവ് കാലയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇത്രയും വളമൊന്നും കൂട്ടി കൊടുക്കണ്ട. വാഴ അല്ലാണ്ട് തന്നെ അടിച്ച് കയറും. ചെറിയ രീതിയിൽ വളം കൊടുത്താൽ മതി. എന്നാൽ സാധാരണ ചെയ്യുന്നത് ഇങ്ങനെയാണ്.
പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് പിന്നെ അതിന് വളം ചെയ്യുന്ന രീതി സംബന്ധിച്ച്. അപ്പോൾ അത് കൃത്യമായിട്ട് വളം നമ്മളിങ്ങനെ കൊടുക്കണം. അതുപോലെ മരുന്ന് മുക്കിയിട്ട് വേണം വിത്ത് നടാൻ. വിത്ത് തിരഞ്ഞെടുക്കുന്നത് തന്നെ ഒന്നാമത്തെ വിഷയം. നല്ല വിത്തെടുക്കണം. നല്ല തോട്ടം നോക്കിയിട്ട് വിത്ത് നമ്മൾ കണ്ടെത്തിയിട്ട് അത് വേണം പിരിച്ചു കൊണ്ട് നടാൻ. ഇല്ലെങ്കിൽ ലോറിക്ക് കൊണ്ടുവന്ന മറ്റ് സ്റ്റേറ്റിൽ നിന്ന് കൊണ്ടുവന്ന് വിൽക്കുന്നവരുടെ അടുത്തു നിന്ന് നല്ല വിത്ത് തിരഞ്ഞെടുക്കണം. ഇതിനകത്ത് മഹാളിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കറിയത്തുമില്ല കേട്ടോ. മഹാളി എന്നൊരു കേടൊരു വലിയ വിഷയമാണ്. അത് വാഴ ഇങ്ങനെ പടർന്ന് പടർന്ന് പിടിച്ച് അത് മൊത്തം നശിപ്പിക്കും. അതുപോലെ കരിക്കൻ കേട്. ഇത് കർഷകനെ ഭയങ്കര വെല്ലുവിളിയാണ് ഈ കേടും. അതുപോലെ പിന്നീട് കാറ്റ് വളർന്നു വന്നു കഴിഞ്ഞാലും രക്ഷയില്ലല്ലോ. കാറ്റിനെ അതിജീവിക്കണം, പിന്നെ കാട്ടുമൃഗങ്ങളെ അതിജീവിക്കണം. ഇങ്ങനെയൊക്കെ വേണം കർഷകൻ്റെ കയ്യിലൊരു കൊല എത്തിക്കിട്ടണമെങ്കിൽ അതവൻ ഏതാണ്ടൊരു 10-11 മാസം ഇതിൻ്റെ പുറകെ നടക്കണം. എങ്കിൽ മാത്രമേ രക്ഷിച്ചെടുക്കാൻ പറ്റുള്ളൂ. വിലയും കൂടെ കിട്ടിയില്ലെങ്കിൽ സംഗതി എല്ലാം പൊളിയും. അപ്പം ഇതിന് ന്യായമായൊരു വിലയും കിട്ടണം, നാശങ്ങളൊന്നും വരാൻ പാടില്ല. എങ്കിൽ മാത്രമേ കർഷകനൊരു പ്രസാദം ഉണ്ടാവുള്ളൂ. ഈ വാഴക്കൃഷിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെയാണ്, ഒത്താ ഒത്തു, അത്ര തന്നെ. പച്ചക്കറി കൃഷിയെല്ലാം ഇങ്ങനെ തന്നെയാണ്. വാഴയുടെ കാര്യത്തിൽ ഇതിന് നല്ല മുടക്കമുള്ള സംഗതി. നന്നായി കാശിറക്കിയെങ്കിൽ മാത്രമേ വാഴക്കൊല കൊത്താൻ പറ്റുള്ളൂ. കണ്ടോ കാപ്പിയൊക്കെ കണ്ടോ കായ്ച്ച് കിടക്കുന്ന നോക്കിയേ, കണ്ടോ കണ്ടോ എന്നാ അടിപൊളി കായെന്നറിയാം. നല്ല ഇതുണ്ടോ, ഇതിൻ്റെ തണ്ടെല്ലാം ശരിക്കും നിറഞ്ഞാ നിൽക്കുന്നത് കണ്ടോ. അധികം പൊക്കമൊന്നുമില്ല, ഒരാൾ പൊക്കമുള്ളൂ കഷ്ടി. ആ കാപ്പിയാണ് ഇങ്ങനെ കൊലച്ച് മറിഞ്ഞ് കിടക്കുന്നത്. ഇതിനകത്ത് പരക്കെ കാപ്പിത്തോട്ടമാണ്. ഇതിനകത്തൂടാണ് ഈ വാഴ വെച്ചിരിക്കുന്നത്. ഇതൊരു പള്ളിയുടെ പറമ്പാണ് കേട്ടോ, ഇത് വാരത്തിന് കൊടുത്തിരിക്കുന്ന. ചെയ്ത ആളേതായാലും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. കുഴപ്പം പണിയൊന്നുമല്ല, നന്നായിട്ട് ആളെ കൂട്ടി പണിയെടുപ്പിച്ചിട്ടുണ്ട്. ഏതാണ്ട് 3500 വാഴ മിച്ചമുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. വാഴയ്ക്കൊന്നും കേടില്ല, എല്ലാം ഒരേ മേനി വാഴയാണ്. വാഴ ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യണം, എങ്കിൽ മാത്രമേ അതിൽ നിന്നൊക്കെ എന്തെങ്കിലും കിട്ടുകയുള്ളൂ. വാഴക്കൃഷിയിൽ പിന്നെ വെള്ളം ആദ്യം തന്നെ നമ്മൾ കണ്ടെത്തണം. വെള്ളം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഈ വാഴയ്ക്ക് ഈ നേന്ത്രവാഴ വെക്കാൻ പറ്റുള്ളൂ. നേന്ത്രവാഴയ്ക്ക് വെള്ളമില്ലെങ്കിൽ സംഗതി കൈ ഒടിയും ആദ്യം, അത് കഴിഞ്ഞിട്ട് തടി ഒടിയും. ഇത് കണ്ടോ കാപ്പി നോക്കിയേ, നിങ്ങൾ ഇങ്ങോട്ട് നോക്ക്, കണ്ടോ ഒലച്ച് കിടക്കുന്നുണ്ടോ. ഇപ്പോൾ കാപ്പിക്കുരുവിനും ഒരുമാതിരി വിലയുണ്ടല്ലോ. കാപ്പിയും വെച്ച് കൊടുക്കാം. സ്ഥലമുള്ളവർക്കൊക്കെ ഇങ്ങനെ ചെയ്യാൻ പറ്റും. ഒരു കൃഷി കൊണ്ട് മാത്രം നമ്മൾ ഒതുക്കരുത്. അത് എന്തിനകത്തും ഇങ്ങേറ്റം റബ്ബർ കൃഷി ചെയ്യുകയാണെങ്കിൽ തന്നെ അതിനകത്ത് കൊക്കോയോ കാപ്പിയോ ഒക്കെ നട്ടിട്ട് നമുക്ക് ഇങ്ങനെ ഇടവിളയായിട്ട് ഇതിൻ്റെയൊക്കെ ആദായം എടുക്കാൻ പറ്റും.
കണ്ടോ, ഇതിൻ്റെ ഉള്ളിലേക്ക് കണ്ടോ, ഇതിൻ്റെ ഈ സൈഡിൽ ലേശം കാട് തെളിക്കാനുള്ളൂ. ബാക്കി ഇതിനുള്ളിലെല്ലാം പണി ഏതാണ്ട് തീർത്തോണ്ടിരിക്കുന്ന. ഇനി കൂടി വന്നാൽ ഒരു വളത്തിക്കുള്ളിൽ ഇനിയും കൊടുക്കേണ്ട ആവശ്യമില്ല. അന്നേരത്തിന് ഈ വാഴ എന്തായാലും കൊലയ്ക്കും. വള്ളി കെട്ടുന്നുണ്ട്, അതുപോലെ നാട്ടയും കൊടുക്കുന്നുണ്ട്. വളമിടുന്ന കാര്യത്തിൽ ഏതെല്ലാം വളമിടണമെന്നുള്ളത് സംബന്ധിച്ച് ഞാൻ പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആദ്യം ഇടുന്ന ഫാക്ടംബോസ് പൊട്ടാഷാണ്. അത് 10 കിലോ വളമെടുത്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് 7 കിലോ ഫാക്ടംബോസും 3 കിലോ പൊട്ടാഷുമാണ് കൂട്ടിയിട്ട് അങ്ങനെ ഇടുവാണ് 2 പ്രാവശ്യം, 3 പ്രാവശ്യം അങ്ങനെ ചെയ്യും. അതിൻ്റെ ശേഷം പിന്നെ അത് പപ്പാതിയാക്കും. 5 കിലോ ഫാക്ടംഫോസ് 5 കിലോ പൊട്ടാഷ്യം ഈ കണക്കിനായിരിക്കും പിന്നെ ചെയ്യുന്നത്. അതിൻ്റെ ശേഷം പൊട്ടാഷ്യം യൂറിയയാണ് കൊടുക്കുന്നത്. പൊട്ടാഷ്യം യൂറിയയും പപ്പാതി എടുത്തിട്ട് അത് കൊടുക്കും. അത് 600 വളമായിരിക്കും ഏറ്റവും ലാസ്റ്റ് കൊടുക്കുന്നത്. അതിന് മുമ്പുള്ളത് 550 ആയിരിക്കും. അവസാനം 50 ഗ്രാം വളം കൂട്ടിയിട്ട് 600 ചെയ്യുന്നത്. അങ്ങനെയാണ് ഞാൻ ഈ വളമൊക്കെ ഇട്ട് എൻ്റെ വാഴക്കൃഷിയുടെ രീതിയാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്. അവസാനം മണ്ണെല്ലാം വെട്ടിക്കൂട്ടി റെഡിയാക്കുക. പിന്നെ നാട്ടയും കൊടുത്ത് കെട്ടിക്കൊടുത്തോണ്ടാൽ മതി. അടിപൊളി കൊല കൊത്താം. ശരിക്കുമുള്ള നമ്മുടെ വിജയം എന്നാണെന്നറിയോ? വിത്ത് തിരഞ്ഞെടുക്കുന്നതിലാണ്. നല്ല വിത്ത് തിരഞ്ഞെടുത്താൽ ഉണ്ടല്ലോ, ചിലപ്പോൾ മരുന്ന് പോലും മുക്കണ്ട, നല്ല കൊല പിന്നെ നമുക്ക് കിട്ടും. അതായത് കേടിടയ്ക്ക് ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. ഈ ചെറിയ കേട് കരിക്കും കേടൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മരുന്ന് മുക്കിയിരിക്കണം. പിന്നെ മരുന്ന് ഒഴിച്ചും കൊടുക്കണം. എങ്കിൽ മാത്രമേ ഇത് കൊല കുത്തിയെടുക്കാൻ പറ്റുള്ളൂ. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ ഞാൻ നിർത്താൻ പോകുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണം. ബായ്.